ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നൊരു അടിപൊളി ഒരു കിടക്കാച്ചൊരു ടിപ്പുമായിട്ടാണ് വന്നത്. ദേ സോപ്പൊക്കെ ഇട്ട് നമ്മുടെ കൈയൊക്കെ എന്താ എന്താ പാറ പോലൊക്കെ ഇരിക്കുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഇതേമാതിരിയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. പാത്രം കഴുകിയും നമ്മൾ തുണി കഴുകിയും ഒക്കെ ഈ സോപ്പിൻ്റെ അലർജിയൊക്കെ ഉണ്ടാവുമല്ലോ. സോപ്പ് പൊടി, സോപ്പിൻ്റെ അതൊക്കെ കൊണ്ട് നമ്മുടെ എന്താ സ്കിന്നൊക്കെ അങ്ങോട്ട് പാറ പോലൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങോട്ട് എന്താ നോക്കിയാൽ കാണാൻ നമുക്ക് വെടിച്ച് കീറി കാ കാക്കയുടെ കാലിൻ്റെ കൂട്ടൊക്കെ ഇരിക്കും. അതേമാതിരിയൊക്കെ തോന്നാതിരിക്കാൻ വേണ്ടി ഇതേ ഇതേമാതിരിയുള്ള ടിപ്പുകളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്യണം നമ്മുടെ കൈകളിൽ. അപ്പോഴും നമ്മുടെ മുഖം മുഖമൊക്കെ നമ്മൾ എന്താ ഫേസ് പാക്കുകളൊക്കെ ഇടത്തില്ലേ, അതേമാതിരി തന്നെ നമ്മുടെ കൈകൾ നമുക്ക് മനോഹരമാക്കി വെക്കാം കേട്ടോ. അപ്പോഴിതിന് വേണ്ടുന്ന മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രമാണ്. അപ്പോഴേ നമ്മുടെ വീട്ടിൽ ഉള്ളതാണിത് സംഭവം, മൂന്ന് കൂട്ടും. അപ്പോഴാദ്യം വേണ്ടത് നമുക്കിതെന്താണ്, ഇതിൻ്റെ പേരെന്താണ്, ഈ സംഭവമാണ് വേണ്ടത് കേട്ടോ, വാസലിൻ കുട്ടൻ. അപ്പോഴിത് വേണം. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി, അത് നമുക്ക് നമ്മുടെ എന്താ കസ്തൂരി മഞ്ഞളാവാം, നമ്മൾ കറികൾക്ക് ഇടുന്ന ആ മഞ്ഞളായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ആ മഞ്ഞളെടുത്തേക്കുന്നത്, മറ്റേതും എൻ്റെ കയ്യിരിപ്പുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങാ നീര്. അപ്പോൾ ഈ മൂന്ന് കൂട്ട ഐറ്റങ്ങൾ മാത്രം മതി നമ്മുടെ കൈകളൊക്കെ നമുക്ക് മനോഹരമാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാം. സൂപ്പറാവും കേട്ടോ. കൈയൊക്കെ നല്ല പത്ത് പത്താ സ്പോഞ്ച് പോലെ ആവും കേട്ടോ. ചെയ്ത് നോക്കെ, എന്നിട്ട് സുപ്പുവിനോട് വിവരം പറയണം. നിങ്ങളാരും ഇത് ചെയ്ത് നോക്കുന്നില്ല എന്ന് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞു തരുന്ന സംഭവങ്ങളൊന്നും കേട്ടോ. ഇതൊക്കെ എളുപ്പത്തിന് വേഗം നമുക്ക് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളാണ്. നമ്മുടെ കൈകളെയൊക്കെ സുന്ദരമാക്കാൻ പറ്റിയ കിടുക്കാച്ചി ടിപ്പുകളാണ് കേട്ടോ. ഒന്നും വലുതായിട്ട് വില കൊടുത്തൊന്നും നമ്മൾ വാങ്ങിക്കണ്ടല്ലോ. മഞ്ഞപ്പൊടി കേട്ടോ, കുറച്ച് ഒരു നുള്ളോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതേ നമുക്ക് ഇതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണേ. ഈ നാരങ്ങയുടെ തൊണ്ടായാലും മതി, തൊണ്ട് വെച്ച് നമ്മളിത് തേച്ചാലും നല്ലതാണ് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മഞ്ഞളും ഈ നാരങ്ങ നീരും നമ്മുടെ വാസലിനും കുട്ടനെയും കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ കയ്യിൽ തേച്ച് കൊടുക്കാം നമുക്ക് കേട്ടോ. നാരങ്ങ ഒഴിയുമ്പോൾ വായിക്കണ വെള്ളം വരുന്നു പിള്ളേരേ, വെള്ളം വരുന്നു. ഇത് എളുപ്പത്തിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഈ തോട് വെച്ച് തന്നെ നമ്മുടെ കയ്യെ നമുക്ക് ഇത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം, എങ്ങനെയായാലും മതി.
നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ കാല് മനോഹരമാക്കി എടുക്കാം ഇതും കൊണ്ട് കേട്ടോ. കാല് നമുക്ക് അടിപൊളിയാക്കാം ഇതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ മുഖത്ത് നമ്മൾ പായ്ക്കൽ ഇടുമ്പോൾ എന്താ ചെയ്യുന്നത്? മുഖം മുഖം നന്നായിട്ട് കഴുകുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൈകൾ നമുക്ക് കൈയിട്ടൊക്കെ വന്ന് ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മളത് ഈ താഴെ വെച്ചാൽ നിങ്ങൾക്ക് കാണത്തില്ലായിരിക്കും, ഇച്ചിരി ദൂരമായി ഇരുന്നാൽ മതി. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അങ്ങോട്ട് എല്ലായിടത്തേക്കും മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് കൈയും കൂടെ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കൈ മാത്രം ചെയ്യുന്നത്, രണ്ട് കൈയിലും ഇതേമാതിരി ചെയ്ത് കൊടുക്കുക. സൂപ്പറാവും. ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ നിങ്ങളെ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോഴതുകൊണ്ട് തന്നെ എൻ്റെ കൈക്കും നല്ല വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ട് ആക്കവും പുറവും നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. ബാർ സോപ്പൊന്നും ഇപ്പം ആരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല അല്ലേ? ഇപ്പം ആരും അങ്ങനെ ഉള്ള സോപ്പുകളൊന്നും അത്ര, എല്ലാ ലിക്വിഡും മെഷീനകത്തൊക്കെയല്ലേ എല്ലാവരും കഴുകുന്നത്. എന്നാലും ഞാനൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ വിം അതുപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ചിലർക്കൊന്നും പറ്റത്തില്ല കേട്ടോ. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങോട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്താലുണ്ടല്ലോ, പിന്നെ നമ്മൾ നമ്മുടെ കൈ കഴിയുമ്പോൾ നല്ല സൂപ്പറാവും, നല്ല അടിപൊളിയാവും കേട്ടോ. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ആ നാരങ്ങയുടെ തൊണ്ട് വെച്ച് നമുക്ക് ഉരയ്ക്കാം. പിന്നെ ദേ ഈ മുട്ടിലൊക്കെ ചിലർക്ക് ഇങ്ങനെ എന്താ കറുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, എനിക്കില്ല കേട്ടോ. ഇങ്ങനെ മുട്ടിലിങ്ങനെ കറുപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം മാറി കിട്ടും കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് റൗണ്ടിൽ ഇതങ്ങ് തേച്ച് പിടിപ്പിച്ച്, എനിക്കില്ല കേട്ടോ. ചിലരുടെയൊക്കെ നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് തന്നെ നമ്മുടെ കാലിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല കളർ കിട്ടും. ഇപ്പം നമുക്ക് വ്യത്യാസം മനസ്സിലാവും. ഈ വലത്തെ കൈ തേക്കാത്തതിൻ്റെ ഇടത്തെ കൈ തേച്ചതിൻ്റെയും വ്യത്യാസം നമുക്കിപ്പം മനസ്സിലാവും. ഒരു എന്താ അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കിങ്ങനെ ഇരുന്നിട്ട് ഇത് കഴിയും. അഞ്ച് മിനിറ്റ് എന്തായാലും നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. നമുക്ക് ഇരിക്കാം, പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാം. അതല്ല നിങ്ങൾക്ക് ഇരിക്കണമെന്ന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അഞ്ച് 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 മിനിറ്റ് നന്നായിട്ടിത് തേച്ച് പിടിപ്പിക്കുക. പിന്നെ അതേ നമ്മുടെ ഈ നാരങ്ങാത്തൊണ്ടെടുത്ത് നീരുണ്ട് ഇച്ചിരി കൂടെ അങ്ങോട്ട് തിരിച്ചിടണേ. ഇവനെ അങ്ങോട്ട് തിരിച്ചിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ആ മുട്ടുമേലും ഒക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് സൂപ്പറാക്കി എടുക്കാം. വാസലിൻ കൊണ്ട് ഒരുപാട് ഒരുപാട് നമുക്ക് ടിപ്പുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങളിത് ഇതൊന്നും ആരും എന്തായാലും ചെയ്യാതിരിക്കരുത് കേട്ടോ. ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്ക് നമുക്ക് നമ്മുടെ കൈകളെയൊക്കെ സൂപ്പറാക്കി എടുക്കാം. അകവും പുറവും നല്ലതുപോലെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഓരോ വിരലും ഇങ്ങനെ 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 തേച്ച് കൊടുക്കുക. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്തിട്ട് നല്ല അടിപൊളി കളറുള്ള നെയിൽ പോളിഷൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കൂ കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കുന്നില്ല. ഞാൻ ആഴ്ചയിലൊക്കെ വല്ലപ്പോഴുമൊക്കെ ഞാൻ ഇന്ന് ഒരാഴ്ച ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കും കേട്ടോ എൻ്റെ കൈ. അപ്പോഴിന്നിപ്പോൾ ഞാനിരിക്കുന്നില്ല. അഞ്ച് മിനിറ്റ് ആയില്ലേ നമ്മളിത് ഇട്ടിങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ കഴുകി കാണിക്കാം നിങ്ങളെ കേട്ടോ. ഇച്ചിരി നേരം കൂടി ഇരുന്നോ, കുഴപ്പമില്ല കേട്ടോ. കാണിക്കാം. കൈ കഴുകിയിട്ട് വരട്ടെ ഞാൻ കേട്ടോ. ഇച്ചിരി നേരം കൂടെയൊക്കെ ഒന്ന് ഉരച്ചിട്ട് ഇങ്ങനെ നാക്കിയിട്ട് ഞാൻ കൈ കഴുകി കാണിക്കാം. അപ്പോഴിതാ നമ്മൾ കഴുകി കണ്ടോ എന്ത് വ്യത്യാസമുണ്ട്. നമ്മൾ കഴുകിയിട്ട് വന്നപ്പം ഞാൻ അത്ര ഇച്ചിരിയും കൂടെ നേരെ ഇരുന്ന് ഇങ്ങനെ നന്നായിട്ട് ശരിക്കും ഞാൻ ഉരച്ച് കൊടുത്തായിരുന്നേ. അപ്പോൾ സൂപ്പറാവും നമ്മുടെ കൈയൊക്കെ അടിപൊളിയാവും. നല്ല എന്താ നല്ല സോഫ്റ്റാവും. ആ മുറുമുറാന്നുള്ള അതൊക്കെ അങ്ങ് മാറും കേട്ടോ നമ്മുടെ ഈ കൈക്ക് കേട്ടോ. തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഈ കൈ ഈ കൈ കറുപ്പായിട്ട് തന്നെ ഇരിക്കുകയാണ്. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒന്നും ഒന്നും ചെയ്തില്ല നമ്മൾ. ഇത് നല്ല സൂപ്പറായി കേട്ടോ, നല്ല കളറായി. അപ്പോൾ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഇവിടെ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഇവിടെയും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ആ എന്താ ഈ എന്താ അതിന് പറയുന്നത് തഴമ്പ് മാതിരിയൊക്കെ ഇരിക്കത്തില്ലേ, അതൊക്കെ അങ്ങ് മാറും കേട്ടോ. നല്ല സോഫ്റ്റാവും നമ്മുടെ കൈയുടെ ഇവിടൊക്കെ ഇവിടൊക്കെ നല്ല സോഫ്റ്റാവും നമ്മളങ്ങനെ ചെയ്ത് കൊടുത്താൽ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കുക. എന്നിട്ട് നല്ല നെയിൽ കള പോളിഷൊക്കെ അടിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോഴിതിപ്പോൾ മഞ്ഞ സമയമൊക്കെ അല്ലേ, മഞ്ഞ സമയത്തൊക്കെയാണല്ലോ നമ്മുടെ എന്താ ഈ കൈയൊക്കെ ഇങ്ങനെ എന്താ അതിന് പറയുന്നത് വരൾ വരണ്ടുണങ്ങിയൊക്കെ ഇരിക്കത്തില്ലേ. അപ്പോഴതൊന്നും ഇല്ലാതെ ഇരിക്കാൻ നമ്മൾ വല്ലപ്പോഴും ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക.
സൂപ്പറായി കണ്ടോ. അപ്പോഴും നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഇതായാലും മതി. നമ്മുടെ സാധാ നമ്മൾ മറ്റേ കവറിലെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി എടുക്കല്ലേ കേട്ടോ. ഇത് നമ്മൾ പൊടിപ്പി പൊടിപ്പിക്കുന്നതാണ്, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. നമ്മുടെ മുഖത്ത് എന്ത് പെരട്ടുവാന്നേലും മുഖത്ത് പായ്ക്കൊക്കെ ഇടുവാണേലും നമ്മൾ എന്താ ആ കവറിൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.